തൊഴിലാളി വർഗത്തിന്റെ വിമോചനത്തിന് വേണ്ടി പ്രവർത്തിച്ച വിപ്ലവകാരിയായ ലെനിന്റെ ഒരുപാട് സ്റ്റാമ്പ് കളക്ഷനുമായി സി കെ സജീവൻ എന്ന ഏഴോംകാരൻ ഇവിടെ പയ്യന്നൂർ കോളേജിൽ നടക്കുന്ന പ്രദർശനത്തിൽ സജീവമായിട്ടുണ്ട്. എന്താണ് വിശേഷങ്ങളെന്ന് ചോദിച്ചറിയാം. അപ്പോൾ ഈ ലെനിൻ സ്റ്റാമ്പിന്റെ കളക്ഷൻ എങ്ങനെയാണ് ഇത്രയും, അതായത് എനിക്ക് തോന്നുന്നത് കേരളത്തിൽ മാത്രമല്ല ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ലെനിൻ സ്റ്റാമ്പിന്റെ കളക്ഷനാണെന്ന് പറയാം താങ്കളുടെ കയ്യിലുള്ളത്. അപ്പോൾ എങ്ങനെയാണ് ഇത്രയും കളക്ഷൻ എങ്ങനെയാണ് നേടുവാൻ സാധിച്ചത്?
ഇതിപ്പം നമ്മുടെ ഫിലാറ്റ്ലി ക്ലബ്ബ് വഴി കേരളത്തിലെ പല ഗ്രൂപ്പുകളിൽ കൂടി എനിക്ക് ഈ ലെനിൻ സ്റ്റാമ്പ് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട്. കേരളം മാത്രമല്ല, ഇറ്റലിയിൽ നിന്ന് വരെ എനിക്ക് ലെനിൻ സ്റ്റാമ്പ് ലഭിച്ചിട്ടുണ്ട്. എൻ്റെ ഒരു ഫേസ്ബുക്ക് സുഹൃത്ത് വഴി ഈ അടുത്ത കാലത്ത് തന്നെ ലെനിൻ സ്റ്റാമ്പ് കിട്ടിയിട്ടുണ്ട്. രണ്ട് വർഷം മുന്നിലെ ഇത് ഞാൻ കോട്ടയത്ത് എക്സിബിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ലെനിൻ സ്റ്റാമ്പ് കളക്ഷൻ തുടങ്ങിയിട്ടിപ്പം നാല് വർഷം പൂർത്തിയാവുകയാണ്. പക്ഷേ അടുത്ത കാലത്ത് പിന്നെ കഴിഞ്ഞ മാസം കേരപെക്സ് പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റ് കേരളത്തിലെ ഫിലാറ്റലി എക്സിബിഷനിൽ ലെനിൻ ഈ തീമുമായിട്ട് പോയതിന് പിന്നെ പോയപ്പോഴാണ് ഞാൻ അറിയുന്നത് ഇതൊരു മികച്ച ഒരു കളക്ഷനാണ് എന്ന്. ഇപ്പോൾ എൻ്റെ ഈ പിന്നെ കളക്ഷൻ വിപുലീകരിക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഗൂഗിളിൽ പോയിട്ട് സെർച്ച് ചെയ്യുമ്പോൾ പോലും ലോകത്തിലെ മികച്ച ലെനിൻ കളക്ഷൻ ഇതായിട്ടാണ് കാണിക്കുന്നത്. അത് യാദൃച്ഛികമായിട്ടായിരിക്കാം സംഭവിക്കുന്നത്. പക്ഷെ കേരളത്തിലെ ഒരു പിന്നെ ഈ സ്റ്റാമ്പ് കളക്ഷൻ മേഖലയിൽ ലെനിൻ അടയാളപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഞാൻ ഈ കളക്ഷൻ തുടങ്ങിയിട്ടുള്ളത്. പിന്നീട് ലെനിനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഉള്ള ഒരു കാര്യമെന്ന് പറയുന്നത് ഈ അരിവാൾ ചുറ്റിക നക്ഷത്രം എന്ന ചിഹ്നം ലോകത്തിലേക്ക് കടന്നു വരുന്നത് ലെനിൻ്റെ നിർദ്ദേശത്താലാണ്. ലെനിനാണ് അതിനു വേണ്ടിയിട്ട് സോവിയറ്റ് യൂണിയന് ഒരു ചിഹ്നം വേണം എന്നുള്ള രീതിയിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിന് ശേഷം സോവിയറ്റ് യൂണിയന് ഒരു ചിഹ്നം വേണമെന്നുള്ള രീതിയിലേക്ക് ലെനിൻ തീരുമാനിക്കുകയും ലെനിനും അനറ്റോളി ലുമാസ്കിയും കൂടി ഒരു സോവിയറ്റ് യൂണിയനിലെ പിന്നെ ചിഹ്നം തിരഞ്ഞെടുക്കണമെന്നുള്ളൊരു കമ്മിറ്റി രൂപീകരിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിലൊരു മത്സരം വെക്കുകയും പിന്നെ ഇവാനോവിച്ച് കംസോൾസ്കിൻ എന്ന് പറഞ്ഞ ഒരു ചിത്രകാരൻ ഒരു ഡിസൈൻ ചെയ്തതാണ്. അരിവാൾ ചുറ്റിക നക്ഷത്രം ഭൂഗോളത്തിൻ്റെ മുകളിൽ അരിവാൾ ചുറ്റിക നക്ഷത്രം എന്നുള്ള ചിഹ്നം തിരഞ്ഞെടുക്കുക. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലോട് കൂടിയിട്ട് ആ ചിഹ്നം അംഗീകരിച്ചിട്ട് നാണയം അടിക്കുകയാണ് സോവിയറ്റ് യൂണിയൻ ചെയ്തിട്ടുള്ളത്.
നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഒരുപാട് ഫ്ലാഗിൻ്റെ, അതുപോലെ സ്റ്റാമ്പിൻ്റെ, നാണയത്തിൻ്റെ ഒരുപാട് കളക്ഷനാണ്. അപ്പോൾ ഇത്രയും കളക്ഷൻ എത്ര കാലം കൊണ്ടാണ് സജീവേട്ടൻ ചെയ്തിട്ടുള്ളത്? എങ്ങനെയാണ് ശേഖരിച്ച് വെച്ചത് ഇത്രയും?
ഞാനിപ്പം ഏകദേശം ഒരു മുപ്പത്തി നാല് വർഷം ഏകദേശം ആയിട്ടുണ്ടാവും. പഠിക്കുന്ന സമയത്ത് ഡിഗ്രി മുതൽ തുടങ്ങിയ ഒരു കളക്ഷനാണ്. ലെനിൻ്റെ ആശയമാണ് എൻ്റെ ആശയം. ആ ആശയം പ്രചരിപ്പിക്കുക എന്നുള്ളതാണ്. ഞാനിതെല്ലാം കളക്ഷൻ ചെയ്യുമ്പോഴും എൻ്റെ ആശയം കൂടി പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ലെനിൻ എന്ന സബ്ജക്റ്റിലേക്ക് ഞാൻ കടന്നു ചെല്ലുന്നത്. ഇപ്പം നിലവിൽ ലോകത്ത് അറുപത്തി മൂന്ന് രാജ്യങ്ങളിലാണ് ലെനിൻ സ്റ്റാമ്പ് ഇറക്കിയിട്ടുള്ളത്. അതിൽ എൻ്റെ കയ്യിൽ ഇപ്പം മുപ്പത്തി ഒൻപത് രാജ്യങ്ങളുടെ സ്റ്റാമ്പാണ് ഉള്ളത്. അറുപത്തി മൂന്ന് വരെ എൻ്റെ ഈ കളക്ഷൻ തുടരുന്നതായിരിക്കും.
അപ്പം മൺമറഞ്ഞു പോയ ലെനിൻ എന്ന അതുല്യ വിപ്ലവകാരിയുടെ ഓർമ്മകൾ പ്രദർശനത്തിലൂടെ മറ്റുള്ളവർക്ക് സാധ്യമാക്കുകയാണ് സജീവൻ എന്ന ഏഴോത്തുകാരൻ. ക്യാമറമാൻ സുമേഷിനൊപ്പം സുധാ സുരേന്ദ്രൻ, നെറ്റ്വർക്ക് news.